Hello, welcome back to our family. എല്ലാവരും നല്ല തിരക്കിലാണെന്നറിയാം. നമ്മുടെ ഉത്രാടപ്പാച്ചിലിൻ്റെ തിരക്കിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഓണം വരെ എവിടം വരെ എത്തി? ഇത് നമ്മുടെ ദേവൂട്ടി NCCയുടെ ക്യാമ്പിന് പോകുന്നതാണ് കേട്ടോ. പോകാനിറങ്ങിയപ്പോൾ എല്ലാവരോടും യാത്ര പറയുകയാണ് പോകാൻ. നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാ കുടുംബത്തിലുള്ള അവളുടെ മാമന്മാരോടും ഉമ്മാൻ്റിമാരോടും എല്ലാവരോടുമായിട്ട് യാത്ര പറയുന്നതാണ് കേട്ടോ. ഞാൻ പോയിട്ട് വരാമെന്ന് പറയുന്നതാണ്. അതിൻ്റെ ഇടയിൽ കുട്ടച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടച്ചൻ അവളെ അങ്ങനെ പോളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചേഴ്സ് എല്ലാവരെയും അറ്റൻഡൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഓരോ മക്കൾ ഇപ്പോഴേ കരയാൻ തുടങ്ങി. 10 ദിവസത്തേക്കുള്ള യാത്രയാണ് ഇവരുടെ NCC ക്യാമ്പാണ്. അപ്പോൾ ടീച്ചർ ഓരോ കാര്യങ്ങൾ അവിടുത്തെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. 12 മണിയാവും കിടക്കാനായിട്ട്. ഉറങ്ങാൻ നിങ്ങൾക്ക് 12 മണിയാണ് ഉറങ്ങാൻ പറ്റുള്ളൂ. 4:30 ആകുമ്പം എണീക്കും എന്നൊക്കെ കാര്യങ്ങളെല്ലാം അവിടുത്തെ നമ്മുടെ സ്കൂളിനെ പറ്റിയും നമ്മുടെ സ്കൂളിലെല്ലാ കാര്യങ്ങളും എന്തൊക്കെ വേണം എങ്ങനെയൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ ഇടയിൽ അവിടെ ഓണപ്പരിപാടിയും കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള കുട്ടി ഇവിടുന്ന് ഇവർ 28 കുട്ടികളാണ് പോകുന്നത്. ബാക്കിയുള്ള കുട്ടികളുടെ അവിടെ ഓണപ്പരിപാടി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സ്കൂളിലെ HMഉം പിന്നെ നവ്യ ടീച്ചറുമാണ്. നവ്യ ടീച്ചറാണ് ഇതിൻ്റെ NCCൻ്റെ ടീച്ചർ. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും സാറുമാരും എല്ലാവരും വന്ന് പറഞ്ഞു കൊടുക്കും. ഇപ്പോഴേ തന്നെ കുട്ടികൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അതാ രക്ഷിതാക്കളുടെയൊക്കെ മുഖം കാരണം എല്ലാവരും പറഞ്ഞു വിടുന്നതിൻ്റെ കാര്യം 10 ദിവസത്തേക്കേ ഉള്ളെങ്കിലും അവരാ പറഞ്ഞു വിടുന്നതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണപ്പരിപാടിക്ക് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി പിന്നെ പൂവൊക്കെ ഇടാനുള്ള പൂവും എല്ലാം ഒക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടെയാണ് കേട്ടോ മക്കൾ വരുന്നത്. ഇതൊക്കെ ഒരു ഓർമ്മകളാണ്. ഈ സ്കൂളൊക്കെ കാണുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഓടി നടന്ന കാര്യങ്ങളെല്ലാം നമുക്കൊരു ഓർമ്മയാണ് കേട്ടോ. ഇപ്പം എല്ലാവരും കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ എടുക്കുകയാണ്. ദേവുട്ടി ഇതാ ഇവിടുന്ന് മൂന്നാമത് നിൽക്കുന്നതാണ് കേട്ടോ ദേവുട്ടി. അപ്പം എല്ലാവരും കൂടെയുള്ള ഫോട്ടോ എടുക്കുകയാണ്. കുട്ടച്ചനാണ് ഫോട്ടോ എടുത്തു കൊടുക്കുന്നത്, ക്യാമറമാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ടീച്ചേഴ്സ് പറയും പോലെ നിന്ന് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് കേട്ടോ അവർ പോകുന്നതിൽ. കാര്യം നല്ലൊരു കാര്യത്തിനാണ് പോകുന്നത്. എല്ലാവരും പോയി നല്ലോണമായി വരട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാ രക്ഷിതാക്കളൊക്കെ കരച്ചിലാണ്, മക്കളും കരച്ചിലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുപ്പും കാര്യങ്ങളും ആയിട്ടിതാ ക്യാമറാമാൻ കുട്ടച്ചനാണ്. കുട്ടച്ചൻ നിന്നിട്ട് എല്ലാവരുടെയും ടീച്ചേഴ്സിൻ്റെയും എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നൊക്കെയാണ് കേട്ടോ. എനിക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. വലിയ എന്താ പറയുക, വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ചെറിയ ആഗ്രഹങ്ങൾ പോലും നേടുമ്പോൾ എനിക്കതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുപോലെ മോളെ ഈ ഒരു വേഷത്തിലൊക്കെ കാണുക എന്നൊക്കെ പറയുന്ന അവൾക്ക് ആദ്യമേ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു താല്പര്യത്തിനനുസരിച്ച് അവൾ ചേർന്നു. പക്ഷേ അവൾക്കിപ്പോൾ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ഈ പോകുന്ന കാര്യത്തിലല്ല, ബാക്കി അവൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അവർക്ക് പോകാനുള്ള ബസ് വന്നു. അപ്പോൾ എല്ലാവരോടും അവൾ വീണ്ടും ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഞാൻ പോകുവാണെന്ന്, എല്ലാവരോടും പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. വിഷമമാണ്, ഭയങ്കര വിഷമമാണ്. പിന്നെ അവരെ ബസ്സിൽ കയറ്റുന്നതാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. എല്ലാവരും കയറി എല്ലാവർക്കും ഭയങ്കര ലഗേജ് കുറേ ഉണ്ട്. കുട്ടച്ചൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കയറ്റി വിടുകയാണ് കേട്ടോ. കണ്ടപ്പോൾ പാവം തോന്നി, പക്ഷേ എന്ത് ചെയ്യാൻ, നല്ല വിഷമമുണ്ട്. പാക്ക് ചെയ്യുമ്പോഴാണേലും ഇങ്ങനെ കൊണ്ടു വിടുമ്പോഴൊക്കെ ആണേലും മോള് കയറുകയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടു വിടുമ്പോഴൊക്കെ ഭയങ്കര വിഷമമുണ്ട്. എന്നാലും നമുക്ക് വിടാതിരിക്കാൻ പറ്റില്ലല്ലോ, അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ NCCൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ അതുപോലെ റൂൾസൊക്കെ പിന്നെ നോക്കണമല്ലോ. അങ്ങനെ അച്ചടക്കം അതെല്ലാം ഏറ്റവും പ്രധാനമായ കാര്യം ഒന്നല്ലേ. അതൊക്കെ മക്കൾ പഠിക്കുക, കാര്യങ്ങൾ നല്ല കൃത്യനിഷ്ഠയോടു കൂടി ചെയ്യുക, കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു ഭയങ്കര കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ കയറിയിരുന്നു. കയറിയിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ മോളുടെ കൂട്ടുകാരിയും അവളും കൂടെ ഒരു സീറ്റിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് മാറി, വെച്ചാൽ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു, അത് പിന്നീട് മാറി. പിന്നെ ഭയങ്കര വിഷമമാണ്, എല്ലാവരും കരച്ചിൽ. ഞാൻ വെച്ചാൽ ആദ്യം കരയുന്നൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇവരുടെ കൂട്ടുകാരികൾ, വേറെ കൂട്ടുകാരികളുണ്ടല്ലോ, അവർ ഫ്രണ്ട്സ് ക്ലാസ്സിൽ പോകുന്നില്ലല്ലോ. അവർക്ക് 10 ദിവസം തന്നെ അവർക്ക് വിളിക്കാനൊക്കെ പറ്റുമായിരുന്നല്ലോ. ഇതിപ്പോൾ അത് പറ്റില്ല. 3 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം നമ്മളെ ഇങ്ങോട്ട് വിളിപ്പിക്കും ഇവർ, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് പോയി കാണാനോ അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടു കൊടുക്കാനോ അല്ലെങ്കിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരസുഖം വന്നാൽ പോലും അവരവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നല്ലാതെ നമ്മളെ അറിയിക്കില്ല കേട്ടോ. അപ്പം ഈ 10 ദിവസവും തീർത്ത് വിട്ട് നിൽക്കുകയാണ്, നമുക്കൊരു വിവരവും അറിയാൻ പറ്റില്ല. ആകെ ടീച്ചേഴ്സ് ഗ്രൂപ്പിലിടുന്ന ആ ഒരു ഇത് മാത്രം, നമുക്ക് അങ്ങോട്ട് വിളിക്കാനോ അവർക്ക് ഇങ്ങോട്ട് വിളിക്കാനോ ഒന്നും പറ്റില്ല. ഇപ്പോൾ ദേവുട്ടി സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ ഞാനിത് അവിടെ കൊണ്ടുപോയിട്ട് തന്നെ ഇറക്കണ്ടേ എന്നുവെച്ചാൽ ഒരു ബെഡും കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ അവളുടെ വിഷമം. അപ്പോൾ കുട്ടച്ചൻ നിന്നിട്ട് ഇങ്ങനെ കാര്യം നല്ല വിഷമമുണ്ട് കുട്ടച്ചനെ വിടുന്നതിന്. അപ്പോൾ ഇങ്ങനെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ ചെന്നിട്ട് പോകേണ്ടതും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കൂട്ടുകാരികൾ, ഈ വരുന്ന 2 കൂട്ടുകാരികൾ അവളുടെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. അതാ ഈ വരുന്ന മോളും ഇപ്പോൾ ഒരു കുട്ടി, ഇതാ ഈ ചുവന്ന ചുരിദാറിട്ട ആ മോളും ഭയങ്കര ഫ്രണ്ടാണ്. ഭയങ്കര കരച്ചിലായിരുന്നു അവർ രണ്ടും, അവളെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു കേട്ടോ. അപ്പം അവരിപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആശ്വസിപ്പിച്ച്, എന്തിനാ കരയുന്നത്, 10 ദിവസം കാര്യം എനിക്ക് വിഷമമില്ലാഞ്ഞിട്ടില്ല, പക്ഷേ കൂട്ടുകാരികളുടെ ആ ഒരു സങ്കടം കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു വിഷമമായിട്ടോ. അതുങ്ങൾ നിന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. വീണ്ടും വീണ്ടും ചെന്നിട്ട് യാത്ര പറച്ചിലും കാര്യങ്ങളും നമുക്കത് കാണുമ്പോൾ തന്നെ ഒരിതാട്ടോ, ഇവരുടെ ആ ഒരു ബോണ്ട് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അങ്ങനെ എന്തായാലും പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ആകെ അവളുടെ പ്രശ്നം എണീക്കുന്ന കാര്യത്തിലൊക്കെയാണ്. 4:30 എണീപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ മുഖം അങ്ങ് മാറിയിട്ടുണ്ട്. കാരണം ഇവിടെ ആകുമ്പോൾ കുറച്ചൊക്കെ നമ്മുടെ വീട്ടിലാകുമ്പോഴുള്ള ഒരു ഇതല്ലല്ലോ അവിടെ ചെന്നാൽ.
അപ്പോൾ ആ ഒരു പ്രശ്നം അവൾക്ക് നന്നായിട്ടുണ്ട്. അങ്ങനെ പോവുകയാണ് അവർ, ടാറ്റയൊക്കെ തന്ന് എല്ലാവർക്കും പോവുകയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഒക്കെ കാണുന്നവർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനലിനെ കൂട്ടാക്കാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആരും അതൊന്നും മറക്കരുത്. ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ, അതൊക്കെ ഞാനിതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി കുറച്ച് ഫോട്ടോസ് ഇട്ടേക്കുന്നതാണ് കേട്ടോ. Bye bye.